ഞാനിപ്പോൾ ഒരു വീഡിയോ കണ്ടു ഇൻസ്റ്റാഗ്രാമിലെ, കാഞ്ഞിരത്ത് സംയുക്ത സമരസമിതി കൊടി പിടിച്ച് നിൽക്കുന്നുണ്ട് എന്നുള്ളത്. അത് എന്തിനാണെന്നറിയോ? ബിവറേജ് ഔട്ട്ലെറ്റ് വരാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഇതെല്ലാം അവരുടെ ഒരു ഉടായ്പാണെന്നേ. കാരണം ബിവറേജ് കോർപ്പറേഷൻ്റെ അടുത്ത് അവർക്ക് കുറെ പൈസ സമ്പാദിക്കണം എന്നുള്ളതിൻ്റെ മാത്രം ഒരു തരികട. ഞാൻ പറയുന്നത് അവിടെ ഔട്ട്ലെറ്റ് വരട്ടെ, അവിടെ ബ്ലാക്കിൽ വിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത് പോയി ഇവരുടെ അടുത്ത് സമരം ചെയ്യാൻ പറയും, അവരുടെ വീട്ടിൻ്റെ മുന്നിൽ പോയിട്ട്. അത് ചെയ്യില്ല. എന്താണെന്നറിയോ? കാരണം ഈ സമരം ചെയ്യുന്നവൻ്റെയൊക്കെ നട്ടെല്ലൂരി അവർ കൊടിയുണ്ടാക്കും വിൽക്കുന്ന ആൾക്കാർ. അവിടെ കുടിക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ അവിടെ വരണം. കാരണം ആയിരം രൂപയ്ക്ക് പണിയെടുത്തിട്ട് അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ കൊടുത്തിട്ട് സാധനം വാങ്ങി കഴിക്കുന്നവൻ ബാക്കി മുന്നൂറ് രൂപയും കൊണ്ടാണ് വീട്ടിൽ പോകുന്നത്. അത് എന്താ ഈ സ്ത്രീകൾ മനസ്സിലാക്കാത്തത്? അവിടെ ഔട്ട്ലെറ്റ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു വ്യക്തി ഒരു ക്വാർട്ടർ വാങ്ങിക്കുകയായിരിക്കും, ഇരുന്നൂറ് രൂപയെ ചിലവുള്ളൂ, ബാക്കിയുള്ള പൈസ നിങ്ങളുടെ വീടത്തില്ലേ. എന്ന സ്ത്രീകൾ ബ്ലാക്കിൽ വിൽക്കുന്ന ആൾക്കാരുടെ മുന്നിൽ ഒരു ബക്കറ്റ് ചാണകവെള്ളവും ചൂലും കൊണ്ട് നിൽക്കാനുള്ള ധൈര്യമുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.